ഇപ്പം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന വേഷം പോലെയാണ് അവർ. പക്ഷേ ഇതൊന്നും അല്ല. ഈ വെള്ള ഇതെന്ന് പറ ഈ വെള്ള ഇതെന്ന് പറയുന്നത് അവർ ഉള്ളിൽ ഷർട്ട് ഇട്ടിട്ട് പിന്നെ കറുപ്പ് പാൻറ്, കറുപ്പ് കോട്ട്, കറുപ്പ് ഷൂസ്, കറുപ്പ് തൊപ്പി, പിന്നെ മുടിയൊക്കെ ഇവിടേക്ക് ഇങ്ങനെ, ആണുങ്ങളൊക്കെ ആണെങ്കിൽ മുടിയൊക്കെ ഇവിടേക്ക് ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ എന്താ പറയുക, രണ്ട് ഇങ്ങനെ ഇതുപോലെ ഇട്ടിട്ടുണ്ടാകും. ഇറ്റലിയിൽ നമ്മൾ കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ട് ഇസ്രയേലിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പോൾ എല്ലാവരും കാണുക. ഇസ്രയേലിലെ ഒരു സമരം നമുക്ക് കാണണ്ടേ എങ്ങനെയാണെന്നുള്ളത്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇനാച്ച് ബ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. ഞാനിപ്പോൾ ഉള്ളത് ഇസ്രയേൽ ഞാനിപ്പോൾ ഉള്ളത് ഇസ്രയേലിലല്ല, ഇറ്റലിയിലാണ്. നമ്മൾ ഇസ്രയേൽ എന്ന് പറഞ്ഞു പറഞ്ഞാൽ ആ ഇസ്രയേലിൻ്റെ ഒരു എന്താ പറയുക, വായിലെപ്പോഴും ആ ഇസ്രയേൽ എന്നുള്ളതാണ് വരുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇറ്റലിയിലാണുള്ളത് കേട്ടോ. ഇറ്റലിയിലാണെങ്കിലും നമ്മൾ ഇസ്രയേലിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാതിരിക്കാൻ ഒരു യൂട്യൂബർ എന്നുള്ള നിലയിൽ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിലെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നിങ്ങളടുത്ത് വന്നത്. ഇസ്രയേലിൽ നടക്കുന്ന ഇപ്പോൾ ഒരു പ്രധാന വിഷയമെന്ന് പറയുന്നത് വലിയ രീതിയിലുള്ളൊരു സമരമാണ് ഇന്ന് ജെറുസലേമിൽ നടക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇസ്രയേലിലെ സൈനിക നിയമം അനുസരിച്ച് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആണുങ്ങൾ മൂന്ന് വർഷവും പെണ്ണുങ്ങൾ രണ്ട് വർഷവും സൈനിക സേവനം ചെയ്യേണ്ടുന്നത് നിർബന്ധിതമാണ്. അത് ഇസ്രയേലിലുള്ള എല്ലാവരും അനുവർത്തിച്ചു പോരുന്ന ഒരു രീതിയാണത്. ഏതെങ്കിലും സാഹചര്യത്തിൽ അവർക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് പറയുന്നത് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒക്കെ വൈകല്യങ്ങളുള്ളവർക്കാണ് ഈ ഒരു ഈ ഒരു നിയമത്തിൽ നിന്നും ഇളവ് കിട്ടുന്നത്. പക്ഷെ അത അതല്ലാന്നുണ്ടെങ്കിൽ ഇസ്രയേലിലുള്ള എല്ലാ പൗരന്മാരും പതിനെട്ട് വയസ്സിന് പൂർത്തിയായതിനു ശേഷം, അതായത് അവരുടെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ അവർ യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയി ചേരുന്നതിന് മുൻപായിട്ട് തന്നെ അവർ സൈന്യത്തിലേക്കാണ് പോകുന്നത്. സൈന്യത്തിൽ പോയിട്ട് ആൺകുട്ടികൾ മൂന്ന് വർഷവും പെൺകുട്ടികളാണെങ്കിൽ രണ്ട് വർഷവും സേവനം അനു അനുഷ്ഠിച്ചതിന് ശേഷമാണ് അവർ മറ്റുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളിലേക്ക് പോകുന്നതും മറ്റുമൊക്കെ. അത് ഇസ്രയേലിൻ്റെ ഒരു നിർബന്ധിത ചട്ടമാണത്. ഈ ഒരു ചട്ടത്തിൽ നിന്നും ഇസ്രയേലിലുള്ള ഓർത്തഡോക്സ് ആയിട്ടുള്ള അൾട്രാ ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാരെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. കാലഘട്ടങ്ങളായിട്ട് കാലഘട്ടങ്ങളായിട്ട് തുടർന്നുകൊണ്ട് പോകുന്ന ഒരു രീതിയായിരുന്നു അത്. അൾട്രാ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ജൂതന്മാർ ജൂതന്മാരൊഴികെ ബാക്കി എല്ലാവരും ഈ ഒരു ചട്ടം അനുവർത്തിച്ച് തന്നെ പോയിരുന്നു. പക്ഷേ എന്നാൽ ഈ ഒരു ഏപ്രിൽ ഈ കഴിഞ്ഞ ഏപ്രിൽ ഒന്നാം തീയതി ഇതിനെല്ലാം എതിരായിട്ട് ഒരു നിയമം പാസ്സായി. ഇനി മുതൽ ഈ അൾട്രാ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ടവരും ഇനി മുതൽ സൈനിക സേവനം അനുഷ്ഠിക്കണമെന്നുള്ള ഒരു നിയമം പാസ്സായി. അപ്പോൾ ഈ അൾട്രാ ഓർത്തഡോക്സ് എന്ന് പറയുന്നത് തന്നെ അവർ കഠിനമായിട്ടുള്ള രീതിയിൽ ഈശ്വര വിശ്വാസികളാണ്. അവർ വളരെ സാധാരണ ജൂതന്മാരിൽ നിന്നൊക്കെ അപേക്ഷിച്ച് വളരെ അധികമായിട്ട് തീവ്രമായിട്ട് ദൈവ ദൈവത്തിൽ വിശ്വസിക്കുന്നവരും ദൈവത്തിൻ്റെ ഒരു ബൈ എന്താ പറയുക, തോറയെന്ന് പറയാം, തോറ അനുസരിച്ച് ജീവിക്കുന്നവരൊക്കെയാണ് ഈ അൾട്രാ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ജൂതന്മാരെന്ന് പറയുന്നത്. അവരുടെ നിയമം അനുസരിച്ച് അവർക്ക് യുദ്ധം എന്നൊക്കെ പറയുന്നത് നിഷിദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് അവരിതിലേക്കൊന്നും പോകാതെ മാറി നിൽക്കുന്ന നിൽക്കുന്ന മാറി നിന്നിട്ടുള്ളത്. സൈനികത്തിൽ ചേരണം എന്നുള്ള നിയമം ഈ പാസ്സാക്കുന്നതിനെതിരെ, പാസ്സായി ഓൾറെഡി അത് നിലവിൽ വരാനുള്ള കാര്യങ്ങളെല്ലാമായി, പക്ഷേ എന്നാലും ആ നിയമം പാസ്സാക്കുന്നതിനെതിരെ ഈ വരുന്ന മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ആ നിയമം ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഉള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ജെറുസലേമിലെ നിരവധി ഈ ആൾക്കാർ, ഈ അൾട്രാ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ജെറുസലേമിൻ്റെ തെരുവുകളിലും അതുപോലെ തന്നെ അവർ മെട്രോയൊക്കെ തടഞ്ഞുകൊണ്ടൊക്കെ ഉള്ള ഉള്ള ഒരു സമരരീതിയാണ് നടത്തിയത്. അതിനെ ശക്തമായിട്ട് എതിർത്തുകൊണ്ടാണ് സൈന്യത്തിലുള്ള പോലീസ് സന്നാഹങ്ങളും മറ്റുമൊക്കെ വന്നിട്ട് കുതിരപ്പുറത്തും ഒക്കെ വന്നിട്ടാണ് അവരെ തടയുകയും ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നതും ഒക്കെ നമുക്ക് കാണാം. ആ ഒരു വീഡിയോ നമ്മുടെ എൻ്റെ സുഹൃത്തുക്കളാണ് എനിക്ക് അയച്ചു തന്നത്. ഉള്ള ജൂതന്മാർ തന്നെ അവർക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സാധാരണ ജൂതമതത്തിൽപ്പെട്ടവരിൽ നിന്ന് കിട്ടുന്ന ടാക്സും മറ്റുള്ള പൈസകളും ഒക്കെ ഇസ്രയേലിനുണ്ടാകുന്ന മറ്റ് വരുമാനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ജീവിച്ചു പോകുന്നത്. അവർ സാധാരണയായി അവർ ജോലിക്ക് പോകുന്ന ആൾക്കാരല്ല. അവർ അവർക്ക് ഏകദേശം ഒരു തിരിച്ചറിവാകുന്ന ഒരു ഒരു സമയത്ത് തന്നെ അവർ അവരുടെ ബൈബിൾ പരമായിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കാൻ തുടങ്ങുന്നത്. അവർ ഏത് ഏത് നേരവും അവർ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരായിരിക്കും. നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ കാണാം, ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും അതുപോലെ ബസ് സ്റ്റോപ്പുകളിലും ഒക്കെ അവർ അവരുടെ കയ്യിലൊരു ചെറിയ ബൈബിളിൻ്റെ ഒരു തോറയുടെ ഒരു ചെറിയൊരു ബുക്കുണ്ടാവും. അത് വെച്ചിട്ട് വായിച്ച് വായിച്ചാണ് നിൽക്കുന്നത്. പിന്നെ ആണുങ്ങളൊക്കെ ആണെങ്കിൽ അവർ അവരുടെ ഒരു വസ്ത്രധാരണം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അവർ ഏത് നേരവും കറുപ്പും വെള്ളയും ചേർന്നുള്ള വസ്ത്രങ്ങളാണ് ഇടുന്നത്. കറുപ്പും വെള്ളയും എന്ന് പറയുന്നത് വെള്ള ഷർട്ടും അതുപോലെ തന്നെ കറുത്ത പാൻറ്റും കറുത്ത കോട്ടുമാണ് ഇടുന്നത്. കറുത്ത തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് അവർ പോകുന്നത്. അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് അവരുടെ വസ്ത്രധാരണത്തിൽ നിന്നും അവർ ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കെന്ന് പറഞ്ഞാൽ അവർ ഒരു പ്രത്യേക രീതിയിലാണ്. അവർക്ക് ഒരു ശബാത്തൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ടും ശബാത്ത് ആചരിക്കുന്ന ഒരു ഇതാണ്. ഒരു സൂര്യാസ്തമയത്തിന് ശേഷം അവർ എന്താ പറയുക, ഒരു ഈ ലൈറ്റിൻ്റെ സ്വിച്ച് പോലും അവർ ഓഫാക്കി ഓണാക്കി ഒന്നും ചെയ്യില്ല. ശബാത്ത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവർക്ക് പിറ്റേ ദിവസം ശബാത്ത് തീരുന്നത് വരെ അവർക്ക് വെളിച്ചം നൽകാൻ പാകത്തിനുള്ള വിളക്ക് വിളക്കുകൾ അവർ അലങ്കരിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഓഫ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ബൾബുകൾ തെളിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ അവർ ഫോൺ യൂസ് ചെയ്യില്ല. ഇപ്പം നമ്മളെപ്പോലെ സാധാരണ ആൻഡ്രോയിഡ് ഫോൺ അങ്ങനെയൊന്നും ഫോണുകൾ അവർ യൂസ് ചെയ്യില്ല. അവർ അവർ ചെറിയൊരു ഫോണാണ് ഒരു യൂസ് ചെയ്യാൻ. നമുക്ക് ഇപ്പോഴും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കൗതുകമായിട്ട് തോന്നും. ബസ്സിലും ട്രെയിനിലൊക്കെ നമ്മൾ നോക്കുമ്പം പെൺകുട്ടികളുടെ കയ്യിലൊക്കെ ഇങ്ങനത്തെ ചെറിയ കുഞ്ഞു ഫോണാണ് ഇരിക്കുന്നത്. കൂടുതലും അവർ ദൈവത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരെ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ അവരെ ഇതിൽ നിന്നെല്ലാം ഒഴിവാക്കി മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള ജൂത സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ യുദ്ധത്തിന് പോവുകയും, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ ഇസ്രയേലിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, ഇസ്രയേലും ഇസ്രയേലും ഗാസയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ യുദ്ധത്തിന് ആൾക്കാർ പോവുകയും നിരവധി പട്ടാളക്കാരാണ് കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ജൂതവർഗത്തിൽപ്പെട്ട തന്നെ മറ്റൊരു വിഭാഗം ഇങ്ങനെ മാറി നിൽക്കുന്ന, അവർ ഒന്നും ചെയ്യുന്നില്ല, അവർക്കൊന്നും ഈ ഒരു പ്രശ്നങ്ങളൊന്നും ബാധകമല്ല എന്നുള്ള രീതിയിൽ അവർ മാറി നിന്ന് ദൈവത്തിൽ മാത്രം വിശ്വാസം അർപ്പിച്ച് നിൽക്കുമ്പം അത് മറ്റുള്ള ജൂതവംശത്തിൽപ്പെട്ടവർക്ക് അത് സഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും തമ്മിലും പല സമയങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിവരുടെ സാധാരണ ജൂതന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ടാക്സും മറ്റുള്ള പൈസകളൊക്കെ ഉപയോഗിച്ചിട്ട് മറ്റുള്ള ഇവർ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് നമുക്ക് കാണാൻ പറ്റും, അവരിങ്ങനെ റോഡിൽ കൂടി പോകുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ വസ്ത്രധാരണം, അവർ ഇതുപോലെ ഇപ്പം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ വേഷം പോലെയാണ് ഈ വെള്ള ഇതെന്ന് പറയുന്നത്. അവർ ഉള്ളിൽ ഷർട്ട് ഇട്ടിട്ട് പിന്നെ കറുപ്പ് പാൻറ്, കറുപ്പ് കോട്ട്, കറുപ്പ് ഷൂസ്, കറുപ്പ് തൊപ്പി, പിന്നെ മുടിയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ, ആണുങ്ങളൊക്കെ ആണെങ്കിൽ മുടിയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ എന്താ പറയുക രണ്ട് ഇങ്ങനെ ഇതുപോലെ ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ അവരുടെ ഒരു എന്തൊക്കെയോ രീതികളാണത്, അവരുടെ ആചാരങ്ങളുടെ ഒരു ഭാഗമാണ് അവരുടെ ഒരു സ്റ്റൈലും വസ്ത്രധാരണവും ആ മുടിയുടെ സ്റ്റൈലും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത്. സാധാരണ ജൂതന്മാർ പറയുന്നത് ഞങ്ങളുടെ പൈസ കൊണ്ടിട്ട് അവർ ലാവിഷായിട്ട് ജീവിക്കുകയാണ്, അവരൊരു കാര്യത്തിൽ അവർ ഇറങ്ങുന്നില്ല, യുദ്ധത്തിന് ഇറങ്ങുന്നില്ല, മറ്റുള്ള ജോലികൾ ചെയ്യാൻ ഇറങ്ങുന്നില്ല. അവർ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടിട്ടാണ് അവർ ജീവിക്കുന്നത്. അത് മാത്രമല്ല, അവർ നമുക്ക് ഈ ഇവിടുത്തെ ഇസ്രായേലിലെ സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, അവരിങ്ങനെ ഒരു മാർക്കറ്റ് പോലെ അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾവാസമുള്ള സ്ഥലങ്ങളിലൊക്കെ അവരൊരു ടേബിളൊക്കെ റെഡിയാക്കിയിട്ട് അവർ കുറച്ച് ബുക്ക്ലെറ്റുകളും മറ്റ് സാധനങ്ങളൊക്കെ വെച്ചിട്ട് അവരങ്ങനെ ഇരിക്കും. പിന്നെ ഒരു കാണിക്ക ഒരു പെട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ പൈസ ഇട്ട് കൊടുക്കണം, ആൾക്കാരങ്ങനെ പൈസ ഇട്ട് കൊടുക്കും. അതല്ലെന്നുണ്ടെങ്കിൽ അവർ പൈസ ഇങ്ങനെ ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് വഴിയിൽ നിന്ന് ആൾക്കാരിൽ നിന്ന് ചോദിച്ച് മേടിച്ചിട്ട് ഒക്കെയാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇവർ ജോലി എടുക്കുന്നില്ല, പണിയെടുക്കാതെ അവർ ജീവിക്കുന്നത്, ഞങ്ങൾ പണിയെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ജൂതന്മാർ തമ്മിലുള്ള ഒരു ഒരു ഫൈറ്റാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ ഈ ഒരു സമയത്ത് തന്നെ യുദ്ധമൊക്കെ വന്ന് മൊത്തം പ്രശ്നങ്ങളായിരിക്കുന്ന ഒരു സമയത്ത് നെതന്യാഹുവിൻ്റെ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെല്ലാം ത്തിൻ്റെയും കൂടെ ഇപ്പോൾ ഇതുകൂടി വന്നപ്പം ടോട്ടൽ എനിക്ക് തോന്നി ഈ ഈ ഒരു നെതന്യാഹുവിൻ്റെ ഈ ഭരണ ഭരണ ഭരണം ടോട്ടലി ഒരു കൊള്ള പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പം ജെറുസലേമിൻ്റെ സ്ട്രീറ്റുകളിൽ, തെരുവുകളിൽ ഇവർ നടത്തുന്ന സമരവും അതിനെ അതിക്രമി അതിനെ നേരിടാനുള്ള ചെറുക്കാനുള്ള പട്ടാളക്കാരുടെ രീതികളും പോലീസുകാരുടെ ചെറുത്ത് നിൽക്കലും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അപ്പം ഇറ്റലിയിലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ട് ഇസ്രയേലിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പം നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും കാണുക. ഇസ്രയേലിലെ ഒരു സമരം നമുക്ക് കാണണ്ടേ എങ്ങനെയാണെന്നുള്ളത്.